ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Cheruthazham ഗ്രാമപഞ്ചായത്തിൽ കോട്ടക്കുന്നിലൊരുക്കിയ ഒരു മുളന്തുരുത്താണ്. ഇതാണ് മുളംത്തുരുത്ത്. ഒരു ചെറിയ ഇടമാണ്, പക്ഷേ അതിന്റെ പ്രകൃതി സൗന്ദര്യവും അതിഗംഭീരമാണ് നമ്മളെ ഇവിടേക്ക് എത്തിക്കുന്നത്. മുളന്തുരുത്തിന്റെ ഒരു വശത്ത് വണ്ണാത്തിപ്പുഴ ഒഴുകി പെരുമ്പപ്പുഴയിലെത്തുന്നു. പുഴയുടെ തീരത്ത് നിൽക്കുമ്പോൾ തണുത്ത കാറ്റും വെള്ളത്തിന്റെ ശബ്ദവും മനസ്സിനെ ശരിക്കൊന്ന് സാന്ത്വനപ്പെടുത്തും കേട്ടോ. മറുവശത്തോ ചെറിയൊരു തോട്, അതിന്റെ മൃദുവായ വെള്ളച്ചാട്ടം പ്രകൃതിയുടെ സംഗീതം പോലെ തോന്നും. അത് ആസ്വദിക്കാൻ ഈ മുളന്തുരുത്തിൽ തന്നെ വരണം കേട്ടോ. മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ തോടിന് മുകളിൽ 3 തെങ്ങുകൾ അടുപ്പിച്ചു വെച്ച് അതിനു മുകളിൽ മരത്തിന്റെ പലയടിച്ചുകൊണ്ട് ഒരു പാലം സൃഷ്ടിച്ചിരിക്കുന്നു. ഈ പാലം കാണുമ്പോൾ കോട്ടക്കുന്നിന്റെ കോട്ടയുടെയും പഴയ ഓർമ്മകളാണ് നമ്മളിലേക്ക് എത്തുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മുൻകാലങ്ങളിലൊക്കെ ഇവിടെ ഒരുപാട് തോടുകളും ആ തോടിന് ഇതുപോലെ തെങ്ങിന്റെ പാലങ്ങളുണ്ടായിരുന്നു. ആ പാലത്തിന്റെ ഒക്കെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു കാഴ്ച കൂടി ഇവിടെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
Cheruthazham ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മുളന്തുരുത്ത് എന്നൊരു പ്രത്യേക പദ്ധതിയാണിത്. ഇതിന്റെ ഒരു ഭാഗത്ത് പെരുമ്പപ്പുഴയും മറുഭാഗത്ത് ചരിത്രത്തിൽ പലയിടത്തും പരാമർശിക്കപ്പെട്ട വണ്ണാത്തിപ്പുഴയും അതിന്റെ ഒരു മധ്യഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത് ഈ കോട്ടക്കുന്ന് എന്ന പ്രദേശം. ഇവിടെ ഒരു നല്ല ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ല പ്രകൃതി സുന്ദരമായൊരു പ്രദേശമാണ്. ഇതൊക്കെ മുൻകണ്ടുകൊണ്ടാണ് Cheruthazham ഗ്രാമപഞ്ചായത്ത് ഈ പ്രദേശം തിരഞ്ഞെടുത്തത്. ഒരു 1000-ലേറെ വ്യത്യസ്തമായ 4 തരം മുളകളുണ്ട്. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മുരളി സാറിനെ കൊണ്ടുവന്ന് അദ്ദേഹം രൂപകൽപ്പന ചെയ്ത ഒരു പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിയത്. ഇപ്പോൾ വളരെ സുന്ദരമായ ഒരു പ്രദേശമായി മാറിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ വിവാഹം ആയി ബന്ധപ്പെട്ട് ഫോട്ടോ ക്യാമറ ഒക്കെ വരത്തക്ക രീതിയിൽ ടൂറിസ്റ്റുകളൊക്കെ തന്നെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള ഒരു വലിയ പരിപാടിയാണ്. പഞ്ചായത്ത് ഇത് കുറേ കൂടി വികസിപ്പിക്കാനും മെച്ചപ്പെടുത്താനും ഉദ്ദേശിക്കുന്നുണ്ട്. ഈ പുഴയുടെ തീരത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒഴിവാക്കി പ്രത്യേകതരം ചെടികൾ വെച്ച് പിടിപ്പിച്ച് വേര് ആഴമുള്ള ചെടികൾ വെച്ച് പിടിപ്പിച്ച് കൂടുതൽ സൗന്ദര്യവൽക്കരിക്കാനുള്ള ഒരു ഉദ്ദേശത്തിലാണിപ്പോൾ പഞ്ചായത്ത് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്.
മുളങ്കൂട്ടത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോഴോ പുഴയുടെ ശബ്ദം കേൾക്കാം, പക്ഷികളുടെ പാട്ട് കേൾക്കാം. പ്രകൃതിയോട് ചേർന്നിരിക്കുന്ന ഒരു അനുഭവം വാക്കുകൾക്ക് അതീതമാണ്. ഇത് തന്നെ നമ്മുടെ കോട്ടക്കുന്നിന്റെ സൗന്ദര്യം ഒന്നുകൂടെ വർദ്ധിപ്പിച്ചു ഈ മുളങ്കാട്.
എന്നാൽ ഇന്നത്തെ ഈ മുളന്തുരുത്ത് നാളെയുടെ ഒരു മനോഹരമായ പാർക്കായി മാറും എന്നാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. ഇവിടെ മുളയുടെ ഒരു ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കുടുംബങ്ങൾക്കും കുട്ടികൾക്കും ശാന്തമായി സമയം ചെലവഴിക്കാൻ കഴിയും. അതൊക്കെയാണ് ഈ മുളങ്കാടിൻ്റെ ഒരു പ്രത്യേകത. ഭാവിയിൽ ഇതുപോലെയുള്ള ഒരുപാട് ഇരിപ്പിടങ്ങളും ഊഞ്ഞാലുകളും ഇവിടെ വരുന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഇത് പ്രകൃതിയോട് ചേർന്നിരിക്കുന്ന ഒരു നല്ലൊരു പാർക്കാക്കി മാറ്റാൻ സാധിക്കും നമ്മുടെ പഞ്ചായത്തിന്. ആ പ്രതീക്ഷ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിന് ഉള്ളത്. ശരിക്കും ഈ തോടിൻ്റെ ഒഴുക്കും പുഴയുടെ ഒഴുക്കും ഗ്രാമത്തിൻ്റെ ഒരു ജീവധാര തന്നെയാണ്. അതുതന്നെയാണ് നമ്മളെ ഗ്രാമത്തിനെ ഇത്രയേറെ സൗന്ദര്യവൽക്കരിക്കുന്നത്. ഈ പുഴ, തോട്, കൃഷിസ്ഥലങ്ങൾ നമ്മളെ കോട്ടക്കുന്നിനെ മനോഹരമാക്കുന്നു. ഈ മുളന്തുരുത്തിലെത്തുമ്പോഴുണ്ടോ വലിയ ശബ്ദങ്ങളൊന്നുമില്ല, പക്ഷേ ചെറിയ ചെറിയ ശബ്ദങ്ങൾ മാത്രമാണ് ഉള്ളത്. മരങ്ങളുടെയും ഇലകളുടെയും പുഴയുടെയും ഒഴുക്കും പക്ഷിയുടെ ശബ്ദവും എല്ലാം പ്രകൃതി ഒരു സംഗീതം പോലെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നു എന്നാണ് മറ്റൊരു പ്രത്യേകതയുള്ളത്. ഈ മുളന്തുരുത്തിലെത്തുമ്പോൾ നമ്മൾ ഒരു വെറും യാത്രക്കാരനായി മാത്രമല്ല, ഒരു പ്രകൃതി സ്നേഹിയായി മാറും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അത്രയേറെ മനോഹരമാക്കി ഈ സ്ഥലത്തെ മാറ്റിയിരുന്നു. ഈ സ്ഥലം മുൻപൊക്കെ വെള്ളം കയറി അതുപോലെ തന്നെ ചളിയും മറ്റും അടിഞ്ഞുകൂടുന്ന ഒരു സ്ഥലമായിരുന്നു. ഇവിടെയാണ് പഞ്ചായത്ത് കണ്ടെത്തിയത് ഒരു മുളന്തുരുത്താക്കി മാറ്റാൻ വേണ്ടി സാധിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികളും അതുപോലെ തന്നെ നാട്ടുകാരും എല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് ഇന്ന് ഇത്ര മനോഹരമായ ഒരു മുളന്തുരുത്ത് നമുക്കുണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. അതിന് ഇപ്പോൾ Cheruthazham ഗ്രാമപഞ്ചായത്തിനെ എത്രയേറെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഭാവിയിൽ ഇതൊരു നല്ല പാർക്കായി മാറും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. അതിൻ്റെ ഭാഗമായി കോട്ടക്കുന്നിലേക്ക് നല്ലൊരു പാർക്കായി മാറും. കോട്ടക്കുന്നിലെവർക്കും ആസ്വദിക്കാനും അതുപോലെ തന്നെ പുറത്തുനിന്ന് വന്നവർക്കും വിശ്രമിക്കാനും അതുപോലെ തന്നെ കല്യാണ ആവശ്യങ്ങൾക്കുള്ള വീഡിയോസ് എടുക്കാനും ഇതിലൊക്കെ സൗകര്യങ്ങൾ പഞ്ചായത്ത് പിന്നീട് കണ്ടെത്തുന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ റോഡിന് വികസനം ഉണ്ടാവും, അല്ല കോട്ടക്കുന്നിൻ്റെ വികസനം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ. ആ രീതിയിൽ ഈ മുളങ്കാട് മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.